ലോകത്തിലെ ഏറ്റവും ദയയുള്ള ജഡ്ജി എന്നറിയപ്പെടുന്ന ഫ്രാങ്ക് കാപ്രിയോ വിടവാങ്ങിയിരിക്കുകയാണ്. നിയമത്തോളം മനുഷ്യ സ്നേഹത്തിനും പ്രാധാന്യം നൽകിയ മികച്ച ന്യായാധിപൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ ഇരുപത്തിനാലിന് ഇറ്റാലിയൻ കുടിയേറ്റക്കാരുടെ മകനായി ഫ്രാങ്ക് റോഡ് ഐലൻഡിലെ പ്രൊവിഡൻസിൽ ജനിച്ചു. അധ്യാപകനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രി ക്ലാസ്സുകളിൽ ചേർന്നാണ് അദ്ദേഹം നിയമപഠനം ആരംഭിച്ചത്. കുടുംബത്തിന് വേണ്ടി പകൽ ജോലി ചെയ്തും സ്വപ്നം നേടിയെടുക്കാനായി രാത്രി പഠിച്ചും ഒടുവിൽ നിയമബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്രൊവിഡൻസ് മുനിസിപ്പൽ കോടതിയുടെ ചീഫ് ജഡ്ജിയായി. ഏകദേശം നാൽപ്പത് വർഷം നീണ്ടുനിന്ന സേവനം. അത് സാധാരണ നിയമവിധികളിൽ മാത്രം ഒതുങ്ങി നിന്നവയായിരുന്നില്ല, മനുഷ്യരുടെ ഹൃദയം തൊട്ട വിധികളായിരുന്നു. കോർട്ട് ഇൻ പ്രൊവിഡൻസ് എന്ന ടെലിവിഷൻ ഷോയിലൂടെ കാപ്രിയോയുടെ കോടതി മുറിയിലെ മനോഹര നിമിഷങ്ങൾ ലോകം കണ്ടു.
Katie, that's all?
Just, that's it.
സമീപനത്തിലെ വ്യത്യസ്തതയാണ് അദ്ദേഹത്തെ ജനപ്രിയനാക്കിയത്. തനിക്ക് മുന്നിലെത്തുന്നവരെ കുറ്റക്കാരെന്ന നിലയിൽ മാത്രം അദ്ദേഹം നോക്കിക്കണ്ടിരുന്നില്ല. കുട്ടികളെയും മുതിർന്നവരെയും കുടുംബാംഗങ്ങളായി കണ്ട് ഒപ്പം നിർത്തി. തമാശകളിലൂടെ കോടതിയെ ജനകീയമാക്കി. ന്യായാധിപന്റെ കസേരയിലിരുന്നുകൊണ്ട് മനുഷ്യസ്നേഹത്തിന്റെ വക്താവായി അദ്ദേഹം മാറി. കാപ്രിയോയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരം കോടിക്കണക്കിന് സാധാരണക്കാരുടെ സ്നേഹമായിരുന്നു. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ പാൻക്രിയാറ്റിക് ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നെങ്കിലും ഫ്രാങ്ക് കാപ്രിയോയുടെ മനസ്സ് ജനങ്ങൾക്കൊപ്പമായിരുന്നു. ദയവായി പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കുക എന്ന് പറഞ്ഞ അവസാന വീഡിയോ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചു. പിന്നാലെ ഏറ്റവും ദയയുള്ള ജഡ്ജി ലോകത്തോട് വിട പറഞ്ഞു. ശിക്ഷയ്ക്കപ്പുറം മനുഷ്യത്വത്തിന് വില നൽകിയ ജഡ്ജിയായി ഫ്രാങ്ക് കാപ്രിയോ ചരിത്രത്തിൽ ഇടം നേടി.